ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനും ഒരേ മനസ്സാണെന്ന് A I C C member അനിൽ അക്കരെ. മണലൂർ നിയോജകമണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഗാന്ധിജയന്തി ദിനത്തിൽ നടത്തിയ മാനിഷാദ ഐക്യദാർഢ്യ സദസ്സ് മുല്ലശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോക ജനതയ്ക്ക് മുഴുവൻ അസ്വസ്ഥത ഉണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തനം നടത്തുന്ന നെതന്യാഹുവും വർഗീയ വിഷം ചീറ്റുന്ന നരേന്ദ്രമോദിയും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്നും അനിൽ അഭിപ്രായപ്പെട്ടു.
നമ്മുടെ ലോകത്തെ മുഴുവൻ രാ- രാജ്യങ്ങളിലെയും സമാധാനം കാംക്ഷിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ളതും ആ രാജ്യത്തിന്റെ ഭരണാധികാരികൾ ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയതെന്നാണ് ചരിത്രം ആ, പറയുന്നത്. എന്നാൽ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ വിദ- ഏ, വലിയ സാമ്പത്തിക ശക്തിയും അധികാര ശക്തിയും എന്ന് പറയുന്ന അമേരിക്ക, ആ അമേരിക്ക നടത്തുന്ന, ലോക പോലീസാകാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങളിൽ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രി മൗനിയായി നിൽക്കുന്ന ഒരു കാലഘട്ടവും നമ്മുടെ മുന്നിലുണ്ട്.
PAVARATTY block president C J Stanley അധ്യക്ഷത വഹിച്ചു. K P C C secretary C C Sreekumar, അംഗം C I Sebastian, Manalur block president K S Deepan, D C C സെക്രട്ടറിമാരായ P K Rajan, K K Babu, Siju Pavaratty, മുൻ block president A T Stephen തുടങ്ങിയവർ സംസാരിച്ചു.